ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ആ, ഒരു ആ, കസേര തന്നെയാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് ആ, ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെ ഞാനത് കാണിക്കുവാനായിട്ട് ആ, എൻ്റെ കൊച്ചു പാർക്കിലേക്ക് ഞാൻ പോവാം കേട്ടോ. ഇതാണ് ഞാനുണ്ടാക്കിയ ചാരു കസേര. ഒരു പ്രത്യേക രീതിയിലാണ് ആ, ഞാനിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചാരും ആ, വട്ടത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. തൊലിയൊക്കെ ആ, വരത്തക്ക രീതിയിൽ കാതിൽ വരച്ചാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് തടിയുടെ ഒരു മുകൾ വശം ആ, ആ, വട്ടം കണ്ടിച്ചിട്ടിരിക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ചുറ്റി നടന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാവേ. ഇതിൻ്റെ മൊരിയൊക്കെ ചെറിയൊരു ആ, രീതിയിലേ കൊടുത്തിട്ടുള്ളൂ. തടിയുടെ മുകൾ വശമാണ് എന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ പുറകുവശത്ത് കാതിൽ കൊടുത്ത് തടി വട്ടം കണ്ടിച്ചിട്ട് ചാരി പിടിപ്പിച്ചിരിക്കുന്ന പോലെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ആ, അതിലും തൊലി വരത്തക്ക രീതിയിലും അതിൻ്റെ കാതിൽ വരച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോയത് ഇപ്പോൾ കാണിച്ച ഈ കസേരയുടെ ബാക്കി ഭാഗം തടി കൊണ്ടുണ്ടാക്കിയൊരു രീതിയിലാണ് ആ, ഇ- ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും തൊലി വരത്തക്ക രീതിയിൽ ഒരു തടി കഷ്ണത്തിൻ്റെ മുകൾ വശം മുറിച്ച് ഇട്ടിരിക്കുന്നു എന്ന് തോന്നത്തക്ക രീതിയിലാണിത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ആ, കസേരകളും ഞാൻ ഒരു ദിവസം കൊണ്ട് പണിതതാണ്. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പണിതിട്ട് അതിൻ്റെ മൊരി ഞാൻ പിറ്റേ ദിവസം കൊടുത്തു. ആ, ചാര് ഞാൻ മറ്റൊരു ദിവസം കൊടുത്തു. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി ഞാൻ പൂർത്തിയാക്കിയത്. പിന്നെ പെയിൻ്റ് അടിക്കുവാനായിട്ട് ആ, ഇതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് ഇതിൻ്റെ പുളിപ്പ് പോയതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് ഞാനത് പെയിൻ്റ് അടിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ, മഴ മഴയത്ത് കിടക്കുന്നതായതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഞാനിത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹായ്, എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ കാണുവാനായി എൻ്റെ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.